കാട്ടാനകളുടെ എണ്ണം കുറഞ്ഞുവെന്ന ഫോറസ്റ്റ് വകുപ്പിന്റെ പ്രചരണം തട്ടിപ്പാണെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പ്രതികരിച്ചു.
കാട്ടാനകളുടെ എണ്ണം കുറഞ്ഞതായി ഒരു സർവേ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് വകുപ്പ് വെളിയിൽ വിടുകയുണ്ടായി. ഇത് അവിശ്വസനീയമാണ്. എന്തുകൊണ്ടെന്നാൽ കാട്ടാനകളും കാട്ടുപന്നിയും കടുവയും പുലിയും എല്ലാം കഴിഞ്ഞ രണ്ട് വർഷക്കാലം മലയോര മേഖലയിലാകെ വ്യാപകമായ ആക്രമണങ്ങൾ നടത്തുകയും കൃഷിനാശങ്ങളുണ്ടാക്കുകയും മനുഷ്യരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കാരണം അവയ്ക്ക് വനത്തിൽ കഴിയാൻ ഉള്ള സാഹചര്യം കുറയുന്നു എന്നാണ്. സാഹചര്യം കുറയണമെങ്കിൽ അവയുടെ എണ്ണം പെരുകണം. കാരണം ആവാസ മേഖലയുടെ വിസ്തൃതി വർദ്ധിച്ചതായി മറ്റ് ചില കണക്കുകളും പറയുന്നുണ്ട്. ആവാസ മേഖലയുടെ വിസ്തൃതി വർദ്ധിക്കുമ്പോൾ പിന്നെ അവിടെ നിന്ന് വെളിയിലേക്ക് വരേണ്ട കാര്യമില്ല. ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട കാര്യം നിർവഹിക്കേണ്ടത് ഈ വന്യജീവികളുടെ സംരക്ഷണമെന്ന് പറയുന്നതിൻ്റെ അവകാശം അത് വനം വകുപ്പിനുള്ളതാണ്. കാട്ടിൽ ജീവിക്കുന്ന ജീവികൾക്ക് ഭക്ഷണവും വെള്ളവും ലഭ്യമല്ലാത്തതിനാൽ അവയത് തേടിപ്പോകുന്നുണ്ട്. അങ്ങനെ തേടിപ്പോകുന്ന അതിൻ്റെ ഇടയിലാണ് നാട്ടിലേക്ക് ഇറങ്ങുന്നതും ഈ നാശങ്ങളെല്ലാം ഉണ്ടാക്കുന്നതും. വനത്തിൽ കഴിയുന്ന ജീവികൾക്ക് വെള്ളവും തീറ്റയും കൊടുക്കേണ്ട ഉത്തരവാദിത്വത്തിൽ നിന്നും ജന്തുക്കളെ പീഡിപ്പിക്കുന്ന സമീപനം മാത്രം സ്വീകരിക്കുന്ന ഫോറസ്റ്റ് വകുപ്പ് എടുക്കുന്ന സമീപനമാണ് അവ വെളിയിലേക്ക് വരുന്നത് എന്നത്.